ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
നമ്മുടെ ഈ സ്പീച്ചിന്റെ തുടക്കത്തിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റിന്റെ സാറ് പറഞ്ഞു എല്ലാവർക്കും പെൻഷൻ കിട്ടുന്നുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ വിശ്വസിച്ചു
എന്നൊക്കെ. 13 മാസായി ഇവിടെ
7 7 7 7 7 മാസം.
ആണോ?
7 മാസം.
13 മാസായി കെട്ടിട നിർമ്മാണമുള്ളവർ. കെട്ടിട നിർമ്മാണം.
കെട്ടിട തൊഴിലാളി.
കെട്ടിട നിർമ്മാണ തൊഴിലാളി.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
കെട്ടിട നിർമ്മാണ തൊഴിലാളി.
പറഞ്ഞോ.
എന്താ ഉറക്കം വരുന്നു.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കെട്ടിട നിർമ്മാണ തൊഴിലാളി.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
7 മാസായി ബാക്കിയുള്ളവർക്ക്.
ശരി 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 ശരി, പറഞ്ഞോ പറഞ്ഞോ.
അടുത്തത്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
എടോ, അവർ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള 13 മാസത്തെ കാര്യം പറഞ്ഞത്. ആ പറഞ്ഞോ.
സപ്ലൈകോല്.
സപ്ലൈകോ.
സപ്ലൈകോല്.
ചോദിക്കാനും പറയാൻ ഒരു തെണ്ടില്ലെന്ന് വിചാരിച്ചാ ചോദിക്കടാ.
വെറും വെള്ള തുണിയിട്ടിട്ട് മൂടിയിരിക്കുക. വെറും വെള്ള തുണി.
ഫോട്ടോ എടുത്താ കുറ്റമാണ്, ഫോട്ടോ എടുത്താ കുറ്റം.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
സാധനങ്ങളില്ല, വെള്ള തുണിയിട്ട് മൂടിയിരിക്കുക. എന്നിട്ട് പാവങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് അപ്പുറത്തും തട്ടിക്കളി.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ലാവലിൻ ഇവിടെ, അവിടെ അമ്പലം കെട്ടിപ്പണിയ, അതിന്റെ മേലെ കൂടി പള്ളി കെട്ടിപ്പണിയ, അങ്ങോട്ടും ഇവിടെ BJPയും കമ്മ്യൂണിസ്റ്റും കൂടി തട്ടിക്കളി.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
പാവങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ഇതിനെന്നാ പ്രശ്നത്തിനൊരു
ഇത് കണ്ടോണ്ട് ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്യില്ല, അതാണ് പറയുന്നത്.
ഓടോ കരയാണ്ട്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെ എങ്ങനെയാ?
ഒരു വല്ലം.